പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ വളളൂർ രണ്ടാം മെയിൽസിൽ പടുമരം റോഡിലേക്ക് വീണ അപകടം. ആളപായമില്ല. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നര മണിയോടെയായിരുന്നു സംഭവം. പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ വളളൂർ രണ്ടാം മെയിൽസിന് സമീപമാണ് സ്വകാര്യ വ്യക്തിയുടെ വളപ്പിൽ നിന്നിരുന്ന ചീനമരം റോഡിലേക്ക് പൊട്ടി വീണത്. ഈ സമയം റോഡിൽ വാഹനങ്ങളില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. മരം റോഡിന് കുറുകെ വീണതോടെ പാതയിലൂടെയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി മരം മുറിച്ചു മാറ്റുകയായിരുന്നു. വൈദ്യുതി പോസ്റ്റും തകർന്നിട്ടുണ്ട്. ഏറെ നാളായി അപകട ഭീഷണി ഉയർത്തുന്ന മരം വെട്ടിമാറ്റണമെന്ന ആവശ്യമുണ്ടായിരുന്നുവെന്നും എന്നാൽ ആരും നടപടി സ്വീകരിച്ചില്ല എന്ന ആക്ഷേപവുമുണ്ട്. Muhammad Muhsin M L A ഉൾപ്പെടെയുള്ളവരും സ്ഥലത്തെത്തിയിരുന്നു. നിമിഷം തോറും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിലേക്കാണ് മരം പൊട്ടി വീണത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ ആപത്ത് ഉണ്ടാവാതിരുന്നതെന്നും ഇത്തരത്തിൽ ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ വെട്ടിമാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും സ്ഥലത്തെത്തിയ Muhammad Muhsin M L A പറഞ്ഞു.
പട്ടാമ്പി പെരിന്തൽമണ്ണ റോട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാതയാണ്. ആ പാതയിൽ രണ്ടാം മൈൽസിൽ ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ ആ, മരമാണ് ഇപ്പോൾ റോട്ടിലേക്ക് വീണത്. വലിയ ഹെവി മരമാണ്, പോസ്റ്റ് അടക്കം ആ, അതിന്റെ ഭാഗമായിട്ട് വീണു. പ്രൈവറ്റ് വ്യക്തിയുടെ അകത്തുള്ള മരമാണ് അത്. തലനാരിഴക്കാണ് ആളുകളൊക്കെ രക്ഷപ്പെട്ടത്. ആരുടെയും മുഖ മ- മുകളിലേക്കോ വാഹനങ്ങളിലേക്കോ വീണില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. Fire, police, K S E B ഒക്കെ തന്നെ സമയബന്ധിതമായി വന്ന് ഇതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തു. ആ, ഇതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും ഇതുപോലെ മരം ആ, മുറിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്, ആ, അല്ലെങ്കിൽ മുറിയാനുള്ള സാഹചര്യമുണ്ട്. അപ്പം ഇന്ന് രണ്ട് മണിക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള യോഗം വിളിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ പലതും വെട്ടിയിട്ടുണ്ടെങ്കിലും ഇനിയും വെട്ടാനുള്ളതുണ്ട്. ഇത് പ്രൈവറ്റ് വ്യക്തികളുടെ സ്ഥലത്തിനകത്തുള്ള വലിയൊരു മരമാണ് ഇപ്പോൾ വീണിട്ടുള്ളത്. എന്തായാലും സമയബന്ധിതമായി ഇത് കുറച്ചു നേരം ട്രാഫിക് ബ്ലോക്ക് ആയാലും സമയബന്ധിതമായി ഫയറും കെ എസ് ഇ ബിയും പോലീസും എല്ലാവരും ഒരുമിച്ച് ആ, വന്ന് നന്നായി, അതുപോലെ നാട്ടുകാരുടെയും കൂടെ സഹായത്തോടു കൂടി നന്നായിട്ടത് മുറിച്ചു മാറ്റി ആ, റോഡ് ഗതാഗത യോഗ്യമാക്കി.
വാട്ടർ അതോറിറ്റിക്ക് പമ്പ് ഹൗസിലേക്കുള്ള കണക്ഷൻ പോണ ലൈനാണത്. ആ ലൈനിന്റെ കൊമ്പ് താന്ന് കിടന്നിട്ട് കുറേ മെമ്പർ മെമ്പറോടും പിന്നെ ഇതിന്റെ ഉടമസ്ഥനോടും പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ പൊട്ടി വീണപ്പോഴാണ് പല എം എൽ എ ഒക്കെ സ്ഥലത്തെത്തി. പിന്നെ ഇവിടെ ആകെ റോഡ് ബ്ലോക്കായിരുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.